ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമ്മളിന്ന് പരിസ്ഥിതി ദിന പോസ്റ്റർ തയ്യാറാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ ഓയിൽ പേസ്റ്റ് എടുത്തിട്ടുണ്ട്, മാസ്കിൻ ടേപ്പ് എടുത്തിട്ടുണ്ട്, സ്കെച്ചുകൾ അല്ല സ്കെച്ച് എന്ന് വെച്ചാൽ മാർക്കർ എടുത്തിട്ടുണ്ട്, പച്ച, ചുമപ്പ്, കറുപ്പ് ഇതാണ്. പിന്നെ പെൻസില്, പിന്നെ ഒരു അടപ്പ് വേണം കേട്ടോ. അടപ്പല്ല, നിങ്ങളുടെ കയ്യിൽ മറ്റേ ആ ഇൻസ്ട്രുമെന്റ് ബോക്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അത് വെച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റും. എൻ്റെ കയ്യിൽ ഇൻസ്ട്രുമെന്റ് ബോക്സ് ഉണ്ടെന്നേ ഉള്ളൂ, ചേട്ടായിടെയാണ്, അതിനകത്തൊരു കുന്തവും ഇല്ല. അതാണ് ഏറ്റവും വലിയ കാര്യം, അതിനകത്തൊന്നുമില്ല കേട്ടാ. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പം ഇതിൽ വരക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ഞാൻ ഓയിൽ പേസ്റ്റ് വെച്ച് അങ്ങനെ അധികം വരക്കാറില്ല, ഇതിപ്പോൾ മേടിച്ചോണ്ട് വന്നേ ഉള്ളൂ, അത് വേറെ കാര്യം. അപ്പോൾ നമുക്കൊന്ന് വരച്ച് നോക്കാം ഗൈസ്. എനിക്കിതിനെക്കുറിച്ച് അധികം അറിയില്ല കേട്ടോ, എന്നാലും വരയ്ക്കാം. നിങ്ങൾക്ക് നാളെ എനിക്ക് മത്സരമുണ്ട്, അപ്പോൾ ഇത് തന്നെ ഞാൻ വരക്കാന്ന് ഓർത്തിരിക്കുകയാണ്. നമ്മളിപ്പോൾ ബോണ്ട് പേപ്പറിലാണ് വരക്കുന്നത്, ചാർട്ടിൽ നാളെ ഞാൻ വരക്കണം. അതിൻ്റെ പുറകിലിരിക്കുന്ന മൊത്തം അതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വരക്കാം, എനിക്ക് ചുമയുണ്ട്, വരക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് വരക്കാൻ വേണ്ടി തുടങ്ങാം. ആദ്യം തന്നെ ഞാൻ ഒരു അടപ്പെടുത്തിട്ടുണ്ട്. ഇത് ഏതോ ഒരു കുപ്പിയുടെ അടപ്പാണ്. അപ്പോൾ നമുക്കത് ആദ്യം ഇവിടെ വെക്കാം അല്ലേ, കറക്റ്റ് നടുക്കല്ലേ അല്ലേ, ഒരു നടുക്കായിട്ട് വെക്കണം, അതാണ് ഏറ്റവും വലിയ റിസ്ക്. അതിന് മുമ്പൊരു കാര്യം ചെയ്യണം, നമുക്ക് മാസ്കിൻ്റെ പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് നമുക്കിനി വരക്കാൻ തുടങ്ങാം. ഇവിടെയൊക്കെ ഇച്ചിരി പ്രശ്നമുണ്ടെങ്കിലും കുഴപ്പമില്ല. നമുക്കപ്പോൾ ആദ്യം തന്നെ ഒരടപ്പെടുത്തിട്ടുണ്ട്. ഈ അടപ്പ് ഇവിടെ വെക്കാം കേട്ടോ. ഇവിടെ കറക്റ്റ് ഒരു സെൻറ്റർ ആയിരിക്കണം. എന്നിട്ട് അതിൻ്റെ ഒരു ഇച്ചിരി പൊക്കം വേണം കേട്ടോ, ഇച്ചിരി, ആ കുഴപ്പമില്ല. എന്നിട്ട് നമുക്കിതുപോലെ ഒരു പെൻസിലെടുത്ത് ഒന്ന് റൗണ്ടായിട്ട് വരച്ചു കൊടുക്കുക.
നമുക്കിനി അടുത്തത് ഇവിടെയൊക്കെ ജസ്റ്റ് ആ ഒരു ഇത് വലിപ്പം കുറച്ച് കുറച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് ഇവിടെ ജസ്റ്റ് ഒന്ന് ഞാൻ വരച്ച വശം മണ്ണൊക്കെ പോലെ ഒന്ന് മണ്ണൊക്കെ പോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാമലിൻ്റെ എന്താണ് ഓയിൽ പേസ്റ്റാണ് കേട്ടോ ഞാനിത് എടുക്കണേ. അപ്പോൾ ഇവിടെ നിന്ന് തുറക്കാം. ഇതുവരെ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല, അതാണ് ഏറ്റവും വലിയ കാര്യം. കുറച്ച് മുമ്പ് മേടിച്ചോണ്ട് വന്നേ ഉള്ളൂ. എൻ്റെ സൗണ്ടൊക്കെ എനിക്ക് നല്ല രസമാട്ടോ. ഒന്നുകൂടി കേൾപ്പിക്കാം. അപ്പോൾ ഗൈസ്, നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് എടുക്കാം കേട്ടോ. നമുക്ക് കളറിങ് പരിപാടി നോക്കാം അല്ലേ. അപ്പോൾ ആദ്യം തന്നെ മരത്തിൻ്റെ ആ ഒരു കളർ നമുക്ക് കൊടുക്കാം. ഗൈസ്, നമുക്ക് ഇതുപോലെ ഒരു തുണി എടുക്കാം. അതിൻ്റെ ഈ ഒരു ആ ശരിയാണ്, സൈഡിൽ നിന്ന് ഇച്ചിരി ട്രിമ്മറോ ആ ഒന്ന് കട്ട് ചെയ്യാൻ തന്നേക്ക്, ഞാനപ്പോൾ ഒന്ന് നോക്കട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവം എടുത്തിട്ടുണ്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ഈ ഷാർപ്പായിട്ടുള്ള വശങ്ങൾ ചെയ്യാൻ ഈ സംഭവം ഉപകാരപ്പെടും. ഇവിടെയൊക്കെ ചെയ്യാൻ ഇതൊക്കെ ഉപകാരപ്പെടും. നമുക്ക് ഇവിടെ ചെയ്യാം. ഗൈസ്, ഇപ്പം ഇവിടെ കരണ്ട് പോയി, എല്ലാത്തിനും നാശം. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നമുക്കിപ്പോൾ ചെയ്യാം കേട്ടോ. നമ്മൾ ഫ്ലാഷൊക്കെ വെച്ചാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ എടുക്കും ഗൈസ്. അപ്പോൾ ഇതിവിടെ ഒന്ന് ആ ഇൻവെർട്ടർ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ ഒരു സംഭവം വെച്ച് തന്നെ ഷെയ്ഡ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മളെ ഭൂമിയുടെ ആ ഒരു കളർ കൊടുത്തിട്ടുണ്ട്. ഇതേതാന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ പച്ച ഞാൻ ആദ്യം കൊടുത്തു കേട്ടോ. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് ഈ പച്ച, ഇത് കണ്ടോ, ഈ പച്ചയല്ല സോറി, ഈ പച്ച കണ്ടോ, ഈ പച്ചയും കൂടിയിട്ട് കൊടുത്തു. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയൊരു കളറാണ്. ഏ അപ്പോൾ ഗൈസ്, നല്ല മഴ പുറത്ത് പെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇനി അടുത്തത് സെക്കൻഡ് കളർ ഇതാണ്. ഈ ഒരു കളർ ഞാനിപ്പോൾ പോയി മുഖമൊക്കെ കഴുകിയിട്ട് വന്നു, ഉറക്കം വന്നു. ഈ ഒരു കളറാണ് എടുക്കുന്നത്. നമ്മുടെ ഇതിനൊക്കെ കൊടുത്ത കളർ തന്നെ. അത് ഇതിൻ്റെ ഉള്ളിലോട്ട് ജസ്റ്റ് ഒന്ന് ഇപ്പൊ സമയം പതിനൊന്ന് അമ്പത്തി ഒമ്പതായിട്ടുണ്ടാവും ഇല്ലേ? പതിനൊന്ന് അമ്പത്തി ഒമ്പതായിട്ടുണ്ട്. നമ്മൾ പത്തരക്ക് ഏതാണ്ടിരുന്നതാണ്. ഇപ്പൊ ദേ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പൊ ഗൈസ്, നിങ്ങളെയും കൂടി മടിപ്പിക്കണ്ടല്ലോ എന്നോർത്താണ് നമ്മൾ അത്രയും അങ്ങനെ ചെയ്തത്. പിന്നെ അതുമല്ല, ഞാൻ ഇത്രയും നേരം ഇങ്ങനെ ഓണാക്കി വെച്ച കാരണം കുറെ ചാർജ് ഇറങ്ങിപ്പോയി. അപ്പൊ നമുക്ക് എഡിറ്റൊക്കെ ചെയ്യണമായിരുന്നു, ചാർജ് വേണം. പിന്നെ നാളെ എണീറ്റ് സ്കൂളിൽ പോയി എനിക്ക് ഇത് എന്റെ വീണ്ടും വരക്കണമല്ലോ എന്ന് ഓർത്ത് ഞാൻ ഇനി സങ്കടപ്പെട്ടിരിക്കുകയാണ്. രാവിലെ ആകുമ്പോൾ ഫ്രഷ് ആയിട്ടൊക്കെ പോകുമ്പോൾ ഇച്ചിരി കൂടി നല്ല ഇതൊക്കെ കിട്ടും. രാത്രി എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഉറക്കം വന്നിട്ട് ഇങ്ങനെ തൂങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ കിടന്ന് ഞാൻ ഉറങ്ങിപ്പോവും. അപ്പൊ അതിന് മുമ്പ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇതൊന്ന് പൊളിക്കുകയും കൂടി വേണം കേട്ടോ. ഒരു ഔട്ട്ലൈൻ കൊടുത്തിട്ടുണ്ട്. ഗൈസ്, നമ്മുടെ എല്ലാ പരിപാടിയും കൂടി കഴിഞ്ഞ് ഇങ്ങനെ ആയിട്ടുണ്ട്. ഞാൻ സേവ് എർത്ത് സേവ് പ്ലാന്റ്സ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അയ്യോ, ഞാൻ ഇതൊക്കെ ദേ ഇങ്ങനെയൊക്കെ ആക്കി. അയ്യോ, എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഈ പുല്ലിൻ്റെ ആവശ്യമുണ്ടോ എന്നാണ് എൻ്റെ ഡൗട്ട്. ഇതെൻ്റെ ഒരു പൊട്ടബുദ്ധിയിൽ ഞാൻ വരച്ചു വെച്ചതാണ്. ഇത് വരക്കുമ്പോൾ ഇച്ചിരി ക്ലിയർ ആയിട്ട് വരക്കണമായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ചെയ്യുമ്പോൾ ശരിയാക്കാം. ബാക്കിയെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ ഇങ്ങനത്തെ എനിക്ക് എത്ര പേരുണ്ട് ക്ലാസ് സ്കൂളിൽ പഠിക്കുന്ന കൂട്ടുകാരെന്നൊക്കെ കൂടി കമൻറ്റ് ചെയ്യുക. പിന്നെ ഇന്ന് പൊളിക്കണം, പൊളിക്കുന്ന ചടങ്ങാണ് വരുന്നത്. ഞാൻ പൊളിച്ച് കാണിക്കാം. ആ പൊളിക്കുന്ന രസം, ആ ബുക്കിൻ്റെ ബുക്ക് അതിൻ്റെ പേപ്പറൊക്കെ കൂടി കീറി, അതിൻ്റെ പേപ്പർ കീറി വരുന്നുണ്ട്. അപ്പം മാസ്കിൻ്റെ ടേപ്പൊക്കെ പൊളിച്ച് അതിൻ്റെ തൊലിയേ, അതിൻ്റെ സംഭവം ഇതിൻ്റെ എൻ്റെ തല ഈ പേപ്പറും കൂടി പൊളിഞ്ഞു വന്നു ഗൈസ് മാസ്കിൻ ടേപ്പിൽ. കുഴപ്പമില്ല, പോട്ടെ. അപ്പോൾ ദേ മാസ്കിൻ ടേപ്പ് പൊളിച്ചിട്ടുള്ള ലുക്ക് ഇതാണ്. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ പരിസ്ഥിതി പോസ്റ്റർ? എനിക്ക് ഉറക്കം വരുന്നു. അയ്യോ, ഇപ്പൊ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇതാണ് എൻ്റെ ഇന്ന് ഈ വർഷത്തെ പരിസ്ഥിതി പോസ്റ്റർ. ഞാൻ അപ്പോൾ ഇനി സ്കൂളിൽ പോയിട്ട് നാളെ ഇതൊക്കെ വരക്കട്ടെ. അപ്പോൾ സ്കൂളിൽ പഠിക്കുന്നവരൊക്കെ, സ്കൂളിൽ പഠിക്കുന്നവരെന്നല്ല എല്ലാവരും ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിത് വരച്ചതെന്നുള്ളതാണ് സത്യാവസ്ഥ. പിന്നെ എനിക്കൊരു പ്രാക്ടീസും കൂടി ആയിട്ടുണ്ട്. നാളെ ഇത് തന്നെയാണ് ഞാൻ വരക്കാൻ പോണതെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കനൊക്കെ അടിച്ച് പൊട്ടിച്ച് തകർപ്പായിക്കോ. ബൈ.